ഞാൻ എന്താണ് അത്തായൊക്കെ അവരെ വിളിച്ച് കാല് പിടിച്ച് പറഞ്ഞു. എന്റെ അത്ത ഇങ്ങനെ സഹിയിട്ട് ഇങ്ങനെ പറയുന്നതുണ്ട്, അവൾ പോയി ചാവട്ടെ. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളതാണ്. എനിക്ക് എന്റെ അത്താടെ ഈ വോയിസും കൂടെ വിട്ടു തരുമ്പോൾ എന്റെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിക്കണം.
ഗബ്രിയുമായുള്ള കോംബോ പിടിച്ചില്ലായിരുന്നുവെങ്കിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ കപ്പ് ജാസ്മിൻ ജാഫറിന്റെ വീട്ടിലിരുന്നേനെ. ഒരു പക്ക ബിഗ് ബോസ് മെറ്റീരിയലായ ജാസ്മിനെ പ്രേക്ഷകർക്കിടയിൽ നെഗറ്റീവാക്കി കാണിച്ചതിൽ ഒരു ഘടകം ഗബ്രിയുമായുള്ള സൗഹൃദം തന്നെയാണ്. പുറത്ത് മറ്റൊരാളുമായി വിവാഹമുറപ്പിച്ചു വെച്ച ശേഷമാണ് ജാസ്മിൻ ഹൗസിലേക്ക് പോയത്. ഇപ്പോഴിതാ ഗെയിമിനായി ഉണ്ടാക്കിയ ഫേക്ക് കോംബോയായിരുന്നോ ഗബ്രിയുമായുള്ള സൗഹൃദം എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിയിരിക്കുകയാണ് ജാസ്മിൻ. അതങ്ങനെ എനിക്ക് വിശദീകരിക്കാൻ സാധിക്കില്ല, എങ്ങനെയോ കണക്റ്റ് ആയതാണ്. ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. കോംബോ നോക്കില്ലെന്ന് പറഞ്ഞല്ലേ ഹൗസിലേക്ക് പോയത്, എന്നിട്ട് അവിടെ എന്താണ് ചെയ്തത് എന്ന് അത്ത എന്നോട് ഷോ കഴിഞ്ഞ ഉടനെ ചോദിച്ചിരുന്നു. ഞങ്ങളുടേത് കോംബോയല്ല. ഗബ്രിക്കും എനിക്കും പറ്റിയത് തെറ്റല്ല. ലോകം മുഴുവൻ എതിർത്താലും ഞാൻ മാറ്റിപ്പറയില്ല. എനിക്കും അവനും കൺഫ്യൂഷനായിരുന്നു. പക്ഷേ പ്രണയമാണെന്ന് ഞങ്ങൾക്ക് പരസ്പരം പറയാൻ പറ്റില്ല. അതുപോലെ ഹൗസിൽ കയറിയപ്പോൾ തന്നെ പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ഗബ്രിയോട് പറഞ്ഞിരുന്നു. ഒരു സ്റ്റേജ് കഴിഞ്ഞപ്പോൾ ഗബ്രിയോട് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ അത് പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എന്ന് അറിയില്ല. ആ വീട്ടിൽ ആ സാഹചര്യത്തിൽ എനിക്ക് അവനോട് തോന്നിപ്പോയ ഒരു ഇഷ്ടമാണ്. പക്ഷേ പ്രേമമാകരുത് എന്ന രീതിയിൽ പിടിച്ചു വെച്ചതാണ്. അതിന് കാരണം പുറത്ത് റിലേഷൻഷിപ്പ് ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഗബ്രിയും ഞാനും രണ്ട് റിലീജിയനാണ്, വേറെ പ്രശ്നങ്ങളുമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ കല്യാണം എന്നത് നടക്കില്ല. ഇതാണ് സത്യം. ഗബ്രി എന്റെ കയ്യിൽ ഉമ്മ വെക്കാറുണ്ടായിരുന്നു. ബിഗ് ബോസിൽ കണ്ടത് പച്ചയായ എന്നെയാണ്. ആണും പെണ്ണും ഫ്രണ്ട്ഷിപ്പിനിടയിൽ കയ്യിൽ പിടിക്കുകയോ ഉമ്മ വെക്കുകയോ ചെയ്യില്ലേ? ഞാനും ഗബ്രിയും എന്താണ് മോശമായി ഹൗസിൽ ചെയ്തിട്ടുള്ളത്? ഞാൻ ഡ്രസ്സിംഗ് റൂമിലായിരുന്നപ്പോൾ ഗബ്രി വിളിക്കാൻ വന്നതിനെ ഞാൻ തുണി അഴിച്ച് അവന് കാണിച്ചു കൊടുക്കുന്നു എന്ന തരത്തിൽ മര്യാദയില്ലാതെയാണ് പലരും പറഞ്ഞത്.